Hi hello friends, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 ഏക്കർ 90 സെൻറ്റ് റബ്ബർ തോട്ടമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്ത് 2 വില്ലേജിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന വളരെ നല്ലൊരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് മെയിൻ റോഡും പടിഞ്ഞാറ് ഭാഗം പഞ്ചായത്ത് ടാറിംഗ് റോഡുമാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹന സൗകര്യങ്ങളും ഉള്ളതാണ്. വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ചുറ്റും ജനവാസ മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ 400 മീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ എല്ലാവിധ പള്ളി, അമ്പലം, മോസ്ക്, സ്കൂളുകൾ, ഹോസ്പിറ്റൽ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, റേഷൻ കട, അതുപോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണിത്. ഈ സ്ഥലത്ത് പ്രധാനമായിട്ടുള്ളത് 105 ഇനത്തിൽപ്പെട്ട വെട്ടിക്കൊണ്ടിരിക്കുന്ന അധികം വെട്ടാവാത്ത നല്ല ഇനം റബ്ബറുകളാണ്. നല്ല പാലുള്ള റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. ഏകദേശം 650ഓളം റബ്ബർ മരങ്ങളാണ് ഇപ്പോൾ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ പ്ലാവ്, മാവ്, അതുപോലെ തേക്ക് തുടങ്ങിയ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. ഒരു വീഡിയോ നമുക്കൊന്ന് വിശദമായി കണ്ടു നോക്കാം. 60% നിരുന്നതും എന്നാൽ 40% ചെറിയ നോർമൽ ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ വീടുകളോ സ്ഥലങ്ങളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വിൽക്കാനും വാങ്ങിക്കാൻ മാത്രമല്ല വിൽക്കാനും ആഗ്രഹമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വരും വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
കൂടാതെ ഈ പറമ്പിൽ തന്നെ മെഷീൻ വരെയും മെഷീനും ലഭ്യമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ടൗണിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന സ്ഥലമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ തന്നെയാണെന്ന് കരുതുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് ഏക്കറിന് 27 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്നത് 27 ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ ഈ സ്ഥലമുള്ളത് 3 ഏക്കർ 90 സെന്റാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. എല്ലാവർക്കും വീണ്ടും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.